Yes, unconscious. Yes, ആദ്യ പന്തിൽ തന്നെ മികച്ചൊരു Yes, another full toss. പ്രഹരം. Yes, ഒരു ഹെലികോപ്റ്റർ ഷോട്ട്. മാവടിയുടെ മണ്ണിൽ ഇതാ കായിക പ്രേമികൾ കൊല്ലം ജില്ലയുടെ നിരവധി പ്ലേയേഴ്സ് മത്സരം ഉറ്റുനോക്കുന്നു.
ഇതാ കഴിഞ്ഞ മത്സരത്തിൽ ബോയ്സിന്റെ മൈതാനിയിൽ കപ്പടിച്ചു കൊടുത്ത താരം ജഗൻ പുത്തൂരിന്റെ മണ്ണിലും എത്തിച്ചേരുന്നു.
Yes, ആദ്യ ബോളിൽ തന്നെ ഇതാ ബുള്ളറ്റ് പൊട്ടിക്കുന്ന രീതിയിൽ മികച്ച ഷോട്ടുകൾ പാറിക്കുന്നു. മിന്നൽ പ്രകടനം. ഇരു ടീമിലും ഗുണ്ടുകൾ പൊട്ടിക്കുവാൻ കഴിവുള്ള താരങ്ങൾ. Yes, another ഷോട്ടിനായുള്ള ഒരു ശ്രമം. ഉയർത്തിയടിച്ചിരിക്കുന്ന പന്ത്, another six, back to back six, രണ്ട് ബുള്ളറ്റ് ഷോട്ടുകൾ.
അതറി.
യെസ്, അനദർ ഷോട്ടിനായുള്ള ഒരു ശ്രമം, പക്ഷേ ബാറ്റിൽ കണക്ട് ആകുന്നില്ല. യെസ്, അനദർ ഷോട്ടിനായി വീണ്ടും.
തല.
യെസ്, വീണ്ടും another. Yes, another one beauty. <laughs> Yes, പാലക്കാടിന്റെ മണ്ണിൽ നിന്നും പുത്തൂരിന്റെ മണ്ണിലേക്ക് എത്തിച്ചേരുമ്പോൾ ആദ്യ ഓവറിൽ മൂന്ന് ബുള്ളറ്റ് ഷോട്ടുകൾ.
ബോളേ.
യെസ്, ഒരു മികച്ചൊരു ഷോട്ടിനുള്ള. യെസ്, വീണ്ടും രോഹിത് ആറ്റിങ്ങൽ പിടിമുറുക്കുന്നു.
ഷോട്ടായ ഷോട്ടായ.
രണ്ടാം പന്തിൽ ഒരു സിക്സർ. Yes, another full toss. പ്രഹരമേൽക്കുന്നു രണ്ടാമത്തെ ഓവറിലും ബബ്ലു എന്ന താരത്തിന്.
Catch catch.
Yes, another glossy shot, പക്ഷേ കളക്ട് ചെയ്യുന്നു. ഒരു പക്ഷേ അല്പം ഒരു വേരിയേഷൻ ഒന്ന് താന്നു, അത് കളക്ട് ചെയ്യുന്നു, കൃത്യമായി അതിനെ കളക്ട് ചെയ്യുന്നു. യെസ്, വീണ്ടും
പതിയെ പതിയെ എടുത്തേ.
യെസ്, എന്നിവ ഒരുക്കിയിട്ടുണ്ട്. Yes, another full toss, വീണ്ടും സിക്സർ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, തല എടുത്ത് തല എടുത്ത്.
സിക്സറിന്റെ മത്സരമായി മാറുന്നു സി പൂൾ മത്സരം. യെസ്, വീണ്ടും ഒരു സിംഗിൾ റൺസ് നേടിക്കൊണ്ട് സ്ട്രൈക്ക് ചേഞ്ച് ചെയ്തെടുക്കുന്നു. യെസ്, അൺക്വസ്റ്റനബിൾ. വീണ്ടും ഒരു മികച്ചൊരു സിക്സറിലേക്ക് ജഗന്റെ ബാറ്റുകൾ.
കുഴപ്പമില്ല കുഴപ്പമില്ല, എറി എറി.
Yes, another one. Yes, വീണ്ടും തുടരെ തുടരെ ഷോട്ടുകൾ. ഡി കമ്പനി ഹിറ്റ്മാൻ ഫോർട്ടി ഫൈവിന്റെ സ്കോർ ബോർഡ് ചലിച്ചുകൊണ്ടിരിക്കുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല.
Yes, another one. ബാറ്റിൽ പിടിമുറുക്കുന്നു ജഗൻ.
Yes, another one. വീണ്ടും വീണ്ടും തുടരെ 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 പ്രഹരമേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു ഈസ്റ്റേൺ വാരിയേഴ്സിന്. മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിമൂന്ന്.
പവല് പടി, ഓരോ പടി, ഓരോ പടി.
യെസ്, ബബ്ലുവിനും ആദ്യ പന്തിൽ തന്നെ ഒരു സിക്സറിൽ. യെസ്, ഇതാണ് മത്സരം. സിക്സറിലേക്ക് തന്നെ മത്സരത്തെ കൊണ്ടുപോകുന്നു.
ബോളിംഗ്.
യെസ്, വീണ്ടും യെസ്, ഒരു റൺ ഔട്ട് ചാൻസ് നഷ്ടമാകുന്നു. ഒരു ഓവർ ത്രോയിലൂടെ വീണ്ടും ഒരു റൺസ് കൂടെ.
ബോൾഡാ. ബോളിംഗ് ബോളിംഗ്, പതിയെ പതിയെ പതിയെ.
Yes, another shot.
പവല് ഒറ്റ ബോൾ, ഒറ്റ ബോൾ. പതിയെ ഇങ്ങോട്ട് തിരി തിരി തിരി.
Yes, ഒരു ഗ്യാപ്പ് അവിടെ കണ്ടെത്തുന്നു. യെസ്, കൃത്യമായി ഫീൽഡർ അതിനെ കളക്ട് ചെയ്യുന്നു.
ബോൾഡാ ബോൾഡാ.
നാല് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയൊന്ന്. യെസിന് വേണ്ടി ഇതാ റിച്ചോ എന്ന താരം. യെസ്, ആദ്യ പന്തിൽ തന്നെ റിച്ചോയെയും സിക്സറിലേക്ക് ജഗൻ എന്ന താരം.
കുഴപ്പമില്ല കുഴപ്പമില്ല.
യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്.
ക്യാച്ച് ക്യാച്ച്.
യെസ്, ടേക്കൺ. അൻപതടിക്കുവാൻ ഒരു പക്ഷേ സമ്മതിക്കില്ല ഈസ്റ്റേൺ വാരിയേഴ്സ്. നാൽപ്പത്തി ഒൻപതിൽ മടക്ക ടിക്കറ്റ് നൽകുന്നു റിജോ എന്ന താരം.
ലേക്ക് എത്തിച്ചു വരുന്നു.
ഓ, വന്ന വരവിൽ തന്നെ ഒരു മികച്ചൊരു ഷോട്ട്. യെസ്, ആറ് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിൽ. നിസ്സാരമായ പന്തിനെ സിക്സറിലേക്ക്. ഒരുപക്ഷെ അദ്ദേഹം പോലും അറിഞ്ഞില്ല. യെസ്, അനദർ ഷോട്ടിനായുള്ള ഒരു ശ്രമം വീണ്ടും. ഓ, കൃത്യമായി ഉന്നം പിടിക്കുന്നു. പക്ഷേ അത് Yes, another one, beauty. Yes, taken. വീണ്ടും തുടരെ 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 പ്രഹരമേൽപ്പിക്കുന്നു.
ഒറ്റ ഒറ്റ.
തൊണ്ണൂറ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് ഡി കമ്പനി ഹിറ്റ്മാൻ ഫോർട്ടി ഫൈവിന്റെ സ്കോർ ബോർഡ് ഉയർത്തുന്നു. Yes, another. Oh, well, well done, well done, Sujith Kollam. Yes, ഒരു അഞ്ച് ഇഞ്ച് പോലും മാറാതെ, ഒരു പക്ഷേ ഒരു നഖത്തിന്റെ വ്യത്യാസത്തിൽ ആ ഒരു സിക്സറിനെ ക്യാച്ചായി മാറ്റുന്നു സുജിത് കൊല്ലം. ആറ് റൺസ് സേവ് ചെയ്ത് നൽകുന്നു. മികച്ചൊരു ക്യാച്ച്. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നിലേക്ക്. ആദ്യ ബോളിൽ തന്നെ മികച്ചൊരു ബോൾ. തീ പാറും പന്തുകൾ. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് വേഗതയിൽ ആദ്യ പന്തിനെ തന്നെ കൃത്യമാർന്ന രീതിയിൽ ബോൾ എറിഞ്ഞു മാറുന്നു. Yes, വീണ്ടും another shot.
ബോളടേ
തീപ്പൊരി കാക്കച്ചി അതിനെ കൃത്യമായി കളക്ട് ചെയ്യുന്നു. Yes, വീണ്ടും Yes, taken. ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്നു D company Hitman forty five. Yes, കൃത്യമാർന്ന രീതിയിൽ തന്നെ ആദ്യ ഓവറിൽ അപകടകാരിയായ ബാറ്റ്സ്മാന്റെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട്.
ബോൾ അടിച്ചോ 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 ഇവിടെ ഇവിടെ.
യെസ്, Yes, ഒരു ഹെലികോപ്റ്റർ ഷോട്ട്. കൃത്യമാർന്ന രീതിയിൽ അതിനെ ഒരു സിക്സറിലേക്ക് ആദ്യ പന്തിന് ഒരു ബഹുമാനം നൽകിയെങ്കിൽ അടുത്ത പന്തിനെ ഒരു സിക്സറിലേക്ക് തന്നെ പറഞ്ഞയക്കുന്നു സുജിത് കൊല്ലം.
ബോൾടാ ബോൾടാ ബോൾ.
വീണ്ടും ഓ ഒരു മിസ് ഫീൽഡ്, ഒരു ഫോറിലേക്ക്, ഒരു മിസ് ഫീൽഡിലൂടെ വീണ്ടും ഒരു ഒരു ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് എന്ന സ്കോറിലേക്ക്. ആദ്യ പന്തിൽ ഒരു ക്യാച്ചിനായുള്ള ഒരു ശ്രമം.
ഒരു ക്യാച്ചിന് വലിയ വില കൊടുക്കേണ്ടി വന്നാലോ?
യേശു വൈശാഖ് ധനപുരം എന്ന ഐക്കോണിക് താരത്തിന്റെ ക്യാച്ച് ഇവിടെ നഷ്ടമാകുന്നു. ഓ വീണ്ടും ഇതാ ഫുൾ ഷോട്ട് സുജിത്. യേസ് ബാറ്റിൽ പിടിമുറുക്കുന്നു സുജിത് കൊല്ലം. യേസ് ഒരു നോ ലുക്കിംഗ് ഷോട്ടിലോട്ട്.
എടാ എടാ
യെസ്, വീണ്ടും വൈശാഖ് ധനവച്ചപുരം എണ്ണിപ്പറയും ഓരോ സിക്സറിനും വില. ഇരുപത്തിയേഴ് എന്ന സ്കോറിലേക്ക്. Yes, another one.
ഏയ് ഏയ് ഏയ്
വീണ്ടും ഒരിക്കൽ കൂടി പന്ത്രണ്ട് റൺസ് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഇതുവരെ വൈശാഖ് ധനപുരത്തിന്റെ ക്യാച്ചിൽ നിന്നും.
മെല്ലെ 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 ഒന്ന്.
രണ്ട് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല് എന്ന സ്കോറിലേക്ക്.
ബോൾടാ ബോൾടാ ബോൾ.
അമൽ പി മൂന്നാമത്തെ ഓവറിലേക്ക് അമൽ.
ബോൾടാ ഡേ
ഓ കൃത്യമാർന്ന ബോൾ.
ബോൾടാ ഡേ കണ്ണാ
ഓ വീണ്ടും വീണ്ടും ഇഞ്ചോടിഞ്ച് പോരടിക്കുന്ന രണ്ട് ടീമുകൾ.
ബോൾടാ ഡേ അടിച്ചോ അടിച്ചോ
വീണ്ടും
ബോൾടാ അടിച്ചോ അടിച്ചോ അടിച്ചോ.
വീണ്ടും മൂന്ന് ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയാറ് എന്ന സ്കോറിലേക്ക്. വിജയലക്ഷ്യം പന്ത്രണ്ട് പന്തിൽ അൻപത്തി അഞ്ച്.
ബോൾഡാ.
നാലാമത്തെ ഓവറിന്റെ ആദ്യ പന്തിൽ മികച്ചൊരു ബോൾ എറിഞ്ഞു മാറുന്നു.
ബോൾഡാ.
ഓ രണ്ടാമത്തെ പന്തൊരു ഫുൾ ടോസ്, ഒരു ഫീൽഡിംഗ്.
ബോൾഡാ.
വീണ്ടും ഡോട്ട് ബോൾ.
എടാ വേണ്ടായിരുന്നാ.
ഒരു സ്ലോവർ ബോൾ, അതിനെ സിക്സറിലേക്ക് തന്നെ സുജിത് കൊല്ലം. വീണ്ടും
ബോൾഡാ.
Yes, വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഏഴ്, ഇനി ആറ് പന്തിൽ വിജയലക്ഷ്യം നാൽപ്പത്തി ഏഴ്. ജഗൻ പാലക്കാട്. Yes, ആദ്യ പന്തിൽ തന്നെ മികച്ചൊരു സിക്സറിലേക്ക്. Oh, no ball. Umpire call, no ball.
ബോൾഡാ ബോൾഡാ ജഗ.
Yes, another. വീണ്ടും ഒരു സിക്സർ.
Catch catch.
Yes, വീണ്ടും ഒരു ക്യാച്ചിനുള്ള ശ്രമം. Is taken. Premier League season. Yes, ഒരു മികച്ചൊരു shot. Chance is the call, taken. Yes, വന്ന വരവേ തന്നെ ബാറ്റ്സ്മാനെ പവലിലേക്ക് മടക്കി അയക്കുന്നു ജഗൻ പാലക്കാട്.
ബോൾഡാ.
ഓ, ഒരുപക്ഷെ ബോളിന് പകരം ബാറ്റ് ഫോറിലേക്ക് പറഞ്ഞു വിടുന്ന താരം ജോബിൻ. യെസ്, വീണ്ടും no ball.
എടാ, No ball.
Umpire call, no ball. Free ഹിറ്റിലേക്ക് ജഗൻ.
ഇല്ല ഇല്ല, ഫോർ ബോൾ. പയ്യ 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 പയ്യ. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇതാ മത്സരം വിജയിച്ചുകൊണ്ട് ഹിറ്റ്മാൻ ഡി കമ്പനി ആദ്യ മത്സരം തന്നെ വിജയിച്ചുകൊണ്ട്.